മച്ചിപ്പെണ്ണെ എന്നാണ് നമ്മുടെ ഗൗരിയമ്മേനെ വിളിച്ചിട്ടുള്ളത്. എസ് അവാർഡിനെ പരിഗണിച്ച രാഷ്ട്രീയ നേതാവായിട്ടുള്ള ഭരണാധികാരിയാണ് നമ്മുടെ ശൈലജ ടീച്ചർ. കോവിഡ് കൊള്ളക്കാരി എന്നാണ് ടി വി പ്രസാദും ഏഷ്യാനെറ്റും വിളിച്ചത്.
krgowri തുടങ്ങി ഇന്ന് chinthajerome വരെയുള്ള അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ടാർഗ ഇടതുപക്ഷ
ഇടതുപക്ഷത്ത് ആര് നിൽക്കുന്നു എന്നുള്ളതല്ല, അവരാര് നിന്നാലും.
സോഷ്യൽ മീഡിയ തുറന്നാൽ കുപ്പിവെള്ളം, ജില്ലാ സമ്മേളനം, chinthajerome മാത്രമാണ്. ഇപ്പോൾ കൊല്ലം ജില്ലാ സമ്മേളനം, ആദ്യത്തെ ജില്ലാ സമ്മേളനം, അവിടെ നിന്ന് ചിന്താ ജെറോമിനെ തന്നെ ടാർഗറ്റ് ചെയ്ത്, ഒരു വനിതയെ തന്നെ ടാർഗറ്റ് ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ എത്രത്തോളം ദുഷ്ലാക്കാണ് അവർക്കുള്ളത്.
നമുക്കറിയാം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഈ കോളി ബാക്ടീരിയ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വെള്ളം ഒഴുകി പോവാതെ ഒരു പ്രളയം തന്നെ കുറച്ച് കുപ്പികളുണ്ടായാൽ സംഭവിക്കാം. ആ അതിനെതിരെ ഒരു പോരാട്ടം ഒരു രാഷ്ട്രീയ കക്ഷിക്ക് നടത്തേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെ ഒരു പോരാട്ടം നടത്തുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ഇന്ത്യയിലുള്ളൂ, അത് സി പി എം ആണ്. അപ്പോൾ ഈ ട്രോൾ കൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാരണം നമ്മൾ കുടിക്കേണ്ടുന്ന വെള്ളം നമുക്കറിയാം, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ഏറ്റവും വലിയ അതിലെ ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് നമ്മൾ പണ്ടുപയോഗിച്ചിരുന്നത്, നമ്മുടെ നിപ്പിൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത് പി വി സി എന്ന് പറഞ്ഞൊരു മെറ്റീരിയലായിരുന്നു. ഇന്ന് ലോകത്തിറങ്ങുന്നതിൽ ഏറ്റവും മോശം മെറ്റീരിയലാണ് പി വി സി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൽ. ഇപ്പം തന്നെ പലരും പറയും പി വി സി പൈപ്പിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് പറയുന്ന പല പരസ്യങ്ങളും നമ്മുടെ പരസ്യ കമ്പനികൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പി വി സി അല്ല പൈപ്പ്, എ ബി എസ് ഒക്കെ ആണെന്ന് പറയുന്നത്. അത്രയും മോശമായിട്ടുള്ള അതിൽ നമ്മൾ നിപ്പിളുണ്ടാക്കിയിരുന്നു കൊച്ചു കുട്ടികൾക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ഒരു അറിവിൻ്റെ ആഴാണ് പറയുന്നത്. പിന്നീടാണ് അത് ടെക്നിക്കലി കണ്ടുപിടിച്ചിട്ട് നമ്മളത് മാറ്റിയത്. അതുപോലെ തന്നെയാണ് കുപ്പിവെള്ളം ഒരു ഫാഷനായിട്ട് വരികയും നമ്മുടെ ആവശ്യത്തിൽ ദൈനംദിന ആവശ്യത്തിലേക്ക് കയറി വരികയും ചെയ്തു. യൂസ് ആൻഡ് ത്രോ ആണ്. ആ അത് കയറി വന്നതിൻ്റെ ഒരു വിപത്താണ് അടുത്ത കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ പടർന്നു പിടിച്ച മഞ്ഞപ്പിത്തവും ഇതൊക്കെ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, അത് കൂടെ കാര്യങ്ങളുണ്ട്. അതിനെതിരെ ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും ആ വലിച്ചെറിയുന്ന മാലിന്യങ്ങളുടെ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും എടുത്തതാണ് ഈ ഒരു നടപടി. ഒരു പാർട്ടിക്കും അത് ചെയ്യേണ്ടുന്ന കാര്യമില്ല.
അല്ല, ബിജു പവിത്രേട്ടൻ ഇടപെട്ട് ചോദിക്കുകയാണ്. ഇപ്പം ബിജു പവിത്രേട്ടൻ കുറച്ച് പേരെങ്കിലും ആ ട്രോള് കൊണ്ടത് മനസ്സിലാക്കും, പക്ഷെ കുറച്ച് പേരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുകയുണ്ടാവില്ലേ? അതായത് ഇന്നലെ ഈ വാർത്ത വരുന്നത് എങ്ങനെയാണെന്നറിയോ?
അല്ല, അത്
സി പി എം സമ്മേളനത്തിൽ ബീർ വിതരണം ചെയ്യുന്നു എന്നിരുന്ന ആദ്യത്തെ ട്രോൾ. എന്താ ജെറോമിനെ തന്നെ ടാർഗറ്റ് ചെയ്ത്, ഒരു വനിതയെ തന്നെ ടാർഗറ്റ് ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ എത്രത്തോളം ദുഷ്ലാക്കാണ് അവർക്കുള്ളത്.
ഇല്ല, അതിനെ എനിക്ക് അങ്ങനെയല്ല.
സി ഡി എത്തിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു.
അങ്ങനെ അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മച്ചിപ്പെണ്ണെ എന്നാണ് നമ്മുടെ ഗൗരിയമ്മേനെ വിളിച്ചിട്ടുള്ളത്. അത്രയും കൂടി വിളിക്കുമ്പോഴാണ് പൂർത്തിയാവുള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ശരി, ശരി,
കാരണം ഇതൊന്നുമല്ല ആക്രമണം. ആക്രമണം ഇതിനു മുമ്പ് നടന്നതാണ്. അത്രയും ആക്രമിക്കിപ്പോൾ പറ്റുന്നുണ്ടാ?
അതെ അതെ.
പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവര് ട്രോളോട് ട്രോൾ ഇവര്
അല്ല, അന്ന് കെ krgowri തുടങ്ങി ഇന്ന് chinthajerome വരെയുള്ള അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ടാർഗ ഇടതുപക്ഷ
ഇടതുപക്ഷത്ത് ആര് നിൽക്കുന്നു എന്നുള്ളതല്ല, അവരാര് നിന്നാലും സ്ത്രീകളാണെങ്കിലും മൃഗീയമായിട്ട് നമുക്കറിയാം, മാഗ്സസെ അവാർഡിനെ പരിഗണിച്ച ഇന്ത്യയിലെ ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് രാഷ്ട്രീയ നേതാവായിട്ടുള്ള ഭരണാധികാരിയാണ് നമ്മുടെ ശൈലജ ടീച്ചർ. കോവിഡ് കൊള്ളക്കാരി എന്നാണ് ടി വി പ്രസാദും ഏഷ്യാനെറ്റും വിളിച്ചത്. ഏ കോവിഡ് കൊള്ളക്കാരി എന്ന് മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോ ഇത് ഇതൊരു പൊതുബോധമാണ്. ആ പൊതുബോധം അവർ നിർമ്മിക്കട്ടെ. അതിനെതിരെയുള്ള തുഴഞ്ഞ് ഉള്ള പോക്കാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ. നമ്മൾ ഓരോരുത്തരും ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു ഭരണാധികാരികളായി മാറുന്ന പല ഇടതുപക്ഷ നേതാക്കളും രാഷ്ട്രീയം പറയാതെ മാറി നിൽക്കുന്നതാണ് ഇതിന്റെ ശാപം. ഓരോരുത്തരും മാറി നിൽക്കാതെ മുന്നിന്ന് രാഷ്ട്രീയം പറയുമ്പോഴാണ് നമ്മൾ നമ്മളാവുള്ളൂ. അങ്ങനെയാ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇപ്പൊ ഇന്നീ ട്രോളുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും വരും കാലത്ത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനത്തിന് ഒരുപക്ഷെ ഇത് ഒരു മാതൃകയായി മാറും.
ആ മാതൃ അതാണല്ലോ ഈ ട്രോളിന്റെ ഏറ്റവും വലിയ ലക്ഷണം. ഇത്രയും പേര് കുറച്ച് പേരെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. സഖാവ് ഇതാണ് പോരാട്ടം എന്ന് വെച്ചാൽ ഇതുവരെ ചെയ്ത കാരണമല്ലേ നമുക്കിത് പറയാൻ പറ്റിയത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ. പവിത്ര സാറ് പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നിപ്പോ ഒരു ട്രോളായിട്ട് വരും, നാളെ അത് മറ്റുള്ള ഇന്നിപ്പോ വിമർശിച്ചിട്ടുള്ള കളിയാക്കിയിട്ടുള്ള നാളെ ഏറ്റെടുക്കും അവരുടെ സമ്മേളനങ്ങളിലും നാളെ കുപ്പിവെള്ളം തന്നെ കുപ്പിവെള്ളം തന്നെ.
ആ കളിയാക്കിയിട്ടുള്ള ഒരു നാളത് ഏറ്റെടുക്കുന്നത്, അതിലൊരു സംശയമില്ല. സ്വാഭാവികമായിട്ട്. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു സമ്മേളനത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറെ ചില്ലുകുപ്പി അടിക്കാൻ പറ്റുമോ? നമുക്ക് അതിനുള്ള ഫണ്ടൊന്നുമില്ല.
അതെ അതെ. ഇല്ല ഇല്ല.
ഇപ്പൊ നിലവിലുള്ള ഏറ്റവും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന യൂണിഫോം ആയിട്ടുള്ള കുപ്പി എന്നുള്ള നിലയ്ക്ക് ഇതെടുക്കുന്നു, അത് ഉപയോഗിക്കുന്നു. അടിപൊളി.
അപ്പം ഈ സമൂഹത്തിൻ്റെ ഒരു എന്താ പറയുക പൂമാലയൊന്നും പ്രതീക്ഷിക്കേണ്ട, ഇതുപോലുള്ള അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ഇതുപോലുള്ള ഇത് തന്നെയാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇത് തന്നെയാണ് പോരാട്ടം, ഇത് തന്നെയാണ് പോരാട്ടം.
Thank you വിജയേട്ടാ.